മറയൂർ കാന്തല്ലൂർ മേഖലയിൽ ജനവാസ മേഖലയിൽ കൃഷിനാശം വരുത്തി കാട്ടാനകൾ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ഈ സ്ഥിതി തുടരുന്നതോടെ ആനകളെ ഓടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വ്യാപക നാശം വരുത്തുന്ന സാഹചര്യത്തിലാണ് നടപടി. വനംവകുപ്പും ജനജാഗ്രതാ സമിതിയും സംയുക്തമായാണ് ഇടപെടൽ നടത്തുന്നത്. കാന്തല്ലൂരിലെ ജനവാസ മേഖലയിലും കൃഷിത്തോട്ടങ്ങളിലും തമ്പടിച്ച് കൃഷിനാശം വരുത്തിവരുന്ന കാട്ടാനകളെ തുരത്താനുള്ള ശ്രമം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുകയാണ്. വനംവകുപ്പിന്റെയും ജനജാഗ്രതാ സമിതിയുടെയും സംയുക്ത ഇടപെടലിലൂടെ ആനകളെ വനമേഖലയിലേക്ക് കടത്തിവിടാനുള്ള ദൗത്യമാണ് നടക്കുന്നത്. വിവിധ സംഘങ്ങളായി തിരിഞ്ഞാണ് ആനകളെ തുരത്താനുള്ള ശ്രമം നടക്കുന്നത്. ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടാനകൾ വ്യാപക നാശം വരുത്തുന്ന സാഹചര്യത്തിലാണ് നടപടി. പകൽ സമയങ്ങളിൽ കൃഷിത്തോട്ടങ്ങൾക്ക് സമീപം ഗ്രാൻഡീസ് മരങ്ങൾക്കിടയിൽ തമ്പടിക്കുന്ന കാട്ടാനകൾ രാത്രിയാകുന്നതോടെ കൃഷിസ്ഥലങ്ങളിൽ ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത് കർഷകർക്ക് വലിയ വെല്ലുവിളിയാകുന്നുണ്ട്. ആനകളെ പൂർണ്ണമായി ജനവാസ മേഖലയിൽ നിന്നും തുരത്തി കർഷകരുടെ ആശങ്ക അകറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നത്.